ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നാടൻ രീതിയിലുള്ളൊരു മട്ടൻ കറി ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിന് ഞാനിവിടെ 1 കിലോ മട്ടൻ എടുത്തിട്ടുണ്ട്. നല്ല പോലെ തന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലെ വെള്ളമൊക്കെ കളഞ്ഞ് അത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാത്രം അടപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മളുടെ നാടൻ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ നമ്മുടെ കറിക്ക് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു കഷ്ണം പട്ട, 2 ഏലക്കായ, 2 കരയാമ്പൂ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് ചുമന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 20 അല്ലി ചുമന്നുള്ളി ഉണ്ട് കേട്ടോ. പിന്നെ 2 വലിയ സവാള തന്നെ എടുത്തിട്ട് നീളത്തിൽ കട്ടി കുറച്ച് അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഞാനിത് വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് വാടി വരട്ടെ കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് 2 പച്ചമുളക് ചതച്ചതും ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചതും 7 വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതും നന്നായിട്ടൊന്ന് വാടി വരട്ടെ. അപ്പം അതും നല്ലപോലെ തന്നെ വാടി വന്നിട്ടുണ്ട്. ആ സമയത്ത് അതിലേക്ക് 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 1/2 ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടിയും ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പോൾ മുളകും പൊടി നിങ്ങളുടെ കയ്യിൽ എരിവുള്ളതാണെങ്കിൽ 1 ടീസ്പൂണൊക്കെ എടുത്താൽ മതി. ഇത് ഒട്ടും എരിവില്ലാത്ത മുളക് പൊടി കാരണമാണ് ഞാൻ 2 ടീസ്പൂൺ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു വലിയ തക്കാളി എടുത്ത് അത് ചെറുതാക്കി അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നല്ല പോലെ തന്നെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല പോലെ തന്നെ അത് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ എടുത്തു വെച്ച മട്ടൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു 2 മിനിറ്റോളം ഇങ്ങനെ തന്നെ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയിട്ട് വേണം കേട്ടോ ഉപ്പിട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുക്കറിലല്ല കേട്ടോ കറി ചെയ്യണത്. എൻ്റെ ഈ പാത്രത്തിലെ പെട്ടെന്ന് തന്നെ നന്നായിട്ട് തന്നെ കറി ആയി കിട്ടും. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി നീരും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് മൂടി വെക്കാം കേട്ടോ. അപ്പം ഞാനൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചേക്കണത്. ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് നോക്കിയപ്പോൾ മട്ടൻ നല്ല പോലെ തന്നെ വെന്ത് നമ്മളുടെ കറിയൊക്കെ നല്ല പോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. അപ്പം ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നപ്പോൾ അതിലേക്കൊരു 4 അല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതും ഒരു സവാള ചെറുതാക്കി അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വാടി വരട്ടെ. ഭയങ്കരമായിട്ട് മൂപ്പിച്ച് ബ്രൗൺ കളറൊന്നും ആക്കി എടുക്കണ്ട, ഒന്ന് വാടി വന്നാൽ മതി കേട്ടോ. അതൊന്ന് വാടി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മളുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എല്ലാം കൂടി നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല തിക്ക് ഗ്രേവി ആയിട്ട് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കുക്കറിലൊക്കെ വെക്കുന്ന പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻ മട്ടൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെയും നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു മട്ടൻ കറിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ഇതുപോലെ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ തന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.